M C വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രസിദ്ധമായൊരു കഥാപാത്രമാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. ഈ കഥാപാത്രത്തിൻ്റെ പ്രത്യേകത, നാട്ടിലെന്ത് പ്രശ്നമുണ്ടായാലും അതിൽ ഇടപെടുകയും അതിൻ്റെ എല്ലാം പിതൃത്വം ഏറ്റെടുക്കാൻ സന്നദ്ധനാവുകയും ചെയ്യും എന്നുള്ളതാണ്. കേരളത്തിലെ രാഷ്ട്രീയക്കാരിൽ ചിലർ ഈ കഥാപാത്രത്തെ പോലെയാണ്. എന്ത് വികസനമുണ്ടായാലും അതിൻ്റെ അവകാശവാദവുമായി അവർ രംഗത്ത് വരും, തമ്മിൽ തർക്കിക്കും, വികസനം തന്നെ പാതി വഴിയിൽ ഉപേക്ഷിക്കുന്ന സാഹചര്യമുണ്ടാകും. പറഞ്ഞു വരുന്നത് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെ സംബന്ധിച്ചാണ്. കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ ട്രയൽ റണ്ണ് നടന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ചതാണ്. ഏഴു വർഷം കൊണ്ട് പദ്ധതി നിർമ്മാണം ഏതാണ്ടൊക്കെ പൂർത്തിയായി. മൂന്ന് മാസം കൂടി കഴിയുമ്പോഴാണ് ഔദ്യോഗികമായി അതിൻ്റെ കമ്മീഷനിങ് നടക്കുന്നത്. എങ്കിലും അതിനു മുൻപ് പന്തീരായിരം കണ്ടെയ്നറുകളുമായി ഒരു മദർഷിപ്പ് തുറമുഖത്ത് എത്തുകയുണ്ടായി. ആ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അവകാശപ്പെട്ട കാര്യവുമാണ്. എന്നാൽ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാരണക്കാരനായ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് ഒരക്ഷരം പോലും മിണ്ടിയില്ല. അത് അവിടെ സന്നിഹിതരായിരുന്ന എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഉമ്മൻചാണ്ടിയാണ് അദാനിയുമായി ഈ പദ്ധതിയെക്കുറിച്ച് ചർച്ച ആരംഭിച്ചത്. അദ്ദേഹമാണ് കരാറ് ആദ്യമായിട്ട് ഒപ്പുവെച്ചത്. ആ സമയത്തൊക്കെ പ്രതിപക്ഷത്തായിരുന്ന ഇടതുപക്ഷം ഈ വിഴിഞ്ഞം പദ്ധതിയെ വലിയ തോതിൽ വിമർശിക്കുകയും കടൽ കൊള്ളയാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. അതേ എൽ ഡി എഫ് ആണ് ഇപ്പോൾ ഈ പദ്ധതി പൂർത്തിയാകുന്ന അവസരത്തിൽ ഉമ്മൻചാണ്ടിയെ പാടെ വിസ്മരിച്ച് പദ്ധതിയുടെ കുത്തക പിതൃത്വം സ്വയം പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി ഒരക്ഷരം പോലും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിലും സ്പീക്കർ എ എൻ ഷംസീർ ഫേസ്ബുക്കിൽ ഉമ്മൻചാണ്ടിയെ ഓർമ്മിക്കാതെ ഈ ചടങ്ങ് നടത്താനാവുകയില്ല എന്ന് കുറിച്ചത് ശ്രദ്ധേയമായി. രാഷ്ട്രീയത്തിൽ ഇനിയും തുടരാൻ ആഗ്രഹിക്കുന്ന മന്ത്രി വാസവൻ ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുകയും അദ്ദേഹം വഹിച്ച പങ്കിനെ വിലമതിച്ച് സംസാരിക്കുകയും ചെയ്തു. വിഴിഞ്ഞം പദ്ധതി മാത്രമല്ല, കേരളത്തിൽ ഏത് വികസന പദ്ധതി ഉണ്ടായാലും അതിൻ്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് വലിയ വിവാദങ്ങളുണ്ടാവുകയും പാതി വഴിയിൽ പദ്ധതി തന്നെ ഉപേക്ഷിച്ച് കളയുകയും ചെയ്യുന്ന തെറ്റായ രീതിയുണ്ട്. നേതാക്കന്മാര് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇത് നേതാക്കന്മാരുടെ തറവാട്ട് സ്വത്തല്ല, ഇത് ജനതയുടെ പൊതു സ്വത്താണ്. അത് കൈകാര്യം ചെയ്യാനും ജനസേവനത്തിന് ഉതകുന്ന വിധത്തിൽ അത് നടപ്പിലാക്കാനുമുള്ള അധികാരമാണ് വോട്ടിലൂടെ നേതാക്കന്മാർക്ക് ജനങ്ങൾ നൽകിയിട്ടുള്ളത്. അത് വിസ്മരിച്ച് നേതാക്കന്മാര് തമ്മിലടിക്കുന്നത് ശരിയല്ല. വിഴിഞ്ഞം പദ്ധതിയിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. ഈ പദ്ധതി കേരളത്തിൻ്റെ വികസനത്തിൻ്റെ പ്രധാന കവാടമായി തീരും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. കാരണം വിഴിഞ്ഞം തുറമുഖത്തിന് മറ്റു തുറമുഖങ്ങളേക്കാൾ ഭൂമിശാസ്ത്രപരമായ ചില പ്രത്യേകതകളുണ്ട്. ഒരു വലിയ മദർഷിപ്പ് തുറമുഖത്തോട് അടുക്കുന്നതിന് കടലിന് അവിടെ പത്ത് മീറ്ററിലധികം ആഴമുണ്ടാകണം. ഈ ആഴം മനുഷ്യനിർമ്മിതമോ പ്രകൃതിദത്തമോ ആകാം. വിഴിഞ്ഞത്തിൻ്റെ സവിശേഷത ഇത് പ്രകൃതിദത്തമായി തന്നെ ഈ ആഴം അവിടെയുണ്ട് എന്നുള്ളതാണ്. പത്ത് മീറ്റർ അല്ല, ഇരുപത് മീറ്റർ ആഴമാണുള്ളത് എന്ന് പറഞ്ഞാൽ എത്ര വലിയ കപ്പലിനും വിഴിഞ്ഞം തുറമുഖത്ത് എത്താൻ കഴിയും. രണ്ടാമത്തെ പ്രത്യേകത, കപ്പൽ ചാലുകളിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരമാണ് വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ളത് എന്നാണ്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ മറ്റൊരു സവിശേഷത, കപ്പൽ ചാലിൽ നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ അകലെയാണ് വിഴിഞ്ഞമെന്നുള്ളതാണ്. പത്ത് നോട്ടിക്കൽ മൈല് പത്തൊൻപത് കിലോമീറ്ററാണ്. അതായത് ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ കപ്പൽ ചാലിൽ നിന്ന് തുറമുഖത്തേക്ക് കപ്പലിന് എത്താൻ കഴിയും. ഒരു കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകളെ ഇറക്കുന്നതിന് പത്ത് മണിക്കൂറാണ് വേണ്ടി വരുന്നത്. അതായത് പത്ത് മണിക്കൂർ കഴിഞ്ഞാൽ ആ കപ്പലിന് പുറം കടലിലേക്ക് പോകാം. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഇതുവരെയുള്ള സൗകര്യങ്ങളും നമ്മൾ ഓർമ്മിക്കണം. ഇപ്പോൾ എണ്ണൂറ് മീറ്റർ ബെർത്താണ് തുറമുഖത്ത് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു മദർഷിപ്പിൻ്റെ ശരാശരി നീളം മുന്നൂറ് മുതൽ നാനൂറ് മീറ്റർ വരെയാണ്. അതായത് ഇപ്പോൾ തന്നെ ഒരേ സമയത്ത് രണ്ട് മദർഷിപ്പുകൾക്ക് കയറ്റിയിറക്ക് നടത്താൻ സാധിക്കും എന്നാണ് അർത്ഥം. നാല് വർഷം കൊണ്ടാണ് വിഴിഞ്ഞം പദ്ധതി പൂർത്തിയാകുമെന്ന് പറയുന്നത്. ആ സമയമാകുമ്പോഴേക്കും എണ്ണൂറ് മീറ്റർ എന്നുള്ള ബെർത്തിന്റെ നീളം രണ്ടായിരം മീറ്ററായിട്ട് മാറും. അതായത് വലിപ്പമുള്ള ആറോളം മദർഷിപ്പുകൾക്ക് ഒരേ സമയത്ത് കണ്ടെയ്നറുകൾ ഇറക്കാൻ സാധിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇപ്പോൾ പത്ത് ലക്ഷം ടണ്ണ് ഇറക്കാൻ കഴിയുന്നത് ഏതാണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം ടണ്ണായി ഉയരും. വിഴിഞ്ഞത്തേക്ക് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള കപ്പലുകളെത്തി കയറ്റിയിറക്ക് നടത്തുക വഴി വലിയ നികുതി വരുമാനമാണ് കേരളത്തിന് ലഭിക്കാൻ പോകുന്നത്. വിഴിഞ്ഞം പദ്ധതിയുടെ പണി പൂർത്തിയാകുമ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വാണിജ്യ തുറമുഖമായി വിഴിഞ്ഞം മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മദർഷിപ്പുകളിൽ നിന്ന് വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന ചരക്കുകൾ ഫീഡർഷിപ്പുകൾ വഴി കൽക്കട്ട, ബോംബെ, ചെന്നൈ, മാംഗ്ലൂർ, കൊച്ചി തുറമുഖങ്ങളിലേക്കാണ് എത്തുന്നത്. വിഴിഞ്ഞം പദ്ധതിക്ക് ഇതുവരെ ചെലവായത് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപ. അതിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി കേരള സംസ്ഥാനത്തിൻ്റെയും എണ്ണൂറ്റി പതിനെട്ട് കോടി കേന്ദ്ര സർക്കാരിൻ്റെയുമാണ്. ഇതുപോലെയുള്ള ബൃഹത്തായ പദ്ധതികൾ കേരളത്തിലുണ്ടായാൽ മാത്രമേ കേരളത്തിൽ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുകയുള്ളൂ, കേരളത്തിൻ്റെ ആളോഹരി വരുമാനത്തിൽ വർധനയുണ്ടാവുകയുള്ളൂ, കേരളം ശ്രദ്ധേയമായ സ്ഥാനത്ത് എത്തുകയുള്ളൂ. ഇപ്പോൾ കേരളം ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ പതിനഞ്ചാം സ്ഥാനത്താണ് വികസനത്തിൻ്റെ കാര്യത്തിൽ. ഇക്കാര്യങ്ങൾ മനസ്സിലാക്കി എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും അവരുടെ പെറ്റി രാഷ്ട്രീയ താല്പര്യങ്ങൾ മറന്ന് ജനതാൽപര്യം പരിഗണിച്ച് ഒരുമിച്ച് ചിന്തിക്കാനും ഒരുമിച്ച് തീരുമാനിക്കാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും സന്നദ്ധരാകണം.